ഇവിടെ കാമ്പ് എന്ന് പറയും. വാഴപ്പിണ്ടി ഉപ്പേരി എങ്ങനെ ഉപ്പേരിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊക്കെ കാമ്പ് എന്ന് പറയും, എല്ലാവിടെയും വാഴപ്പിണ്ടി. അപ്പോൾ ഇത് ചെറുതായി കഷ്ണാക്കി നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം മഞ്ഞൾ, മുളക്, ഉപ്പ്, പച്ചമുളക്, വലിയുള്ളി, കറിവേപ്പില നന്നായിട്ട് അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തേങ്ങയും ഇട്ട് നന്നായിട്ട് ഞെരടുക. ഞെര നല്ല നല്ലവണ്ണം ഞെരടുക. തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഞെരടുക. അതിന് ശേഷം നല്ലവണ്ണം ഞെരടി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ ഇവിടെ നിന്നും ഇത് ഉണക്ക് വറക്കുന്നുണ്ട്. പിന്നെ നല്ല രുചിയുള്ള നല്ല രുചിയുള്ള റംബൂട്ടാനും കഴിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നല്ല സൂപ്പർ രുചിയായിരുന്നു. ഉണക്ക് വറക്കുന്നുണ്ട് മുള്ളൻ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി ഉപ്പേരിയാണ് വെക്കുന്നത്. നമ്മളിവിടെ വറവ് എന്ന് പറയുക, ഉപ്പേരി എന്നാണോ തോരൻ എന്നാണോ പറയുക എനിക്കറിയില്ല. ഇവിടെയൊക്കെ നമ്മൾ വറക്കാന്ന് പറയും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് അതിന് ശേഷം വാഴപ്പിണ്ടി ഇട്ട് നന്നായിട്ട് പിന്നെ ഇളക്കി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് ചെറു തീയിൽ വറുത്തെടുക്കുക ചെയ്യുക. ചോറിൻ്റെ കൂടെ തന്നെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, ആയിട്ട് കാണാം. പിന്നെ നല്ല ഉണക്ക് വറവ് വറുത്തതുണ്ട്, നല്ല സൂപ്പറായിട്ട് വറുത്ത ഉണക്ക്. ഞങ്ങളങ്ങനെ വാങ്ങാറൊന്നുമില്ല, എപ്പോഴെങ്കിലും വാങ്ങും. ഞാൻ തെരണ്ടി വറുത്തിട്ടെല്ലാം കഴിക്കാറുണ്ട് ഏതെങ്കിലും കാലം, എപ്പോഴെങ്കിലും. ഇത് കുറേ കാലം കൂടിയിട്ട് വാങ്ങിച്ചതാണ് ഉണക്ക് തെരണ്ടി. അപ്പോൾ വാഴപ്പിണ്ടി വറവ് ഇതും ഉപ്പേരിയും, അപ്പോൾ ഉണക്ക് ഉണ്ട്, പിന്നെ പപ്പടം, പിന്നെ മുളകിട്ടത് മത്തിക്കറി, മത്തിയുണ്ട് മുളകിട്ട മത്തി, ചോറും, പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും ഇതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കുറച്ച് ഇത് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല സൂപ്പർ
ഉപ്പേരി റെഡിയായി. അപ്പോൾ എന്തൊക്കെയുണ്ട് ഇതിൽ? ചോറ് ഇപ്പം ഞാൻ ഉണക്ക് വെച്ചു, ഉപ്പേരി ആദ്യം ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്, മത്തി മുളകിട്ടുണ്ട്, മുട്ടയുണ്ട്, അച്ചാറുണ്ട്, പിന്നെ രണ്ട് പപ്പടം. അപ്പോൾ എല്ലാവർക്കും കഴിച്ചാലോ? നിങ്ങളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? അപ്പോൾ കഴിച്ചാലോ? ഇന്നത്തെ ഭക്ഷണം ഇതാണ്.